നമസ്കാരം. ഒരു ചെറിയ ഗ്രൂപ്പ് ഓഫ് കറൻസീസ് ഞാൻ പരിചയപ്പെടുത്താം. ഇതിനെല്ലാം ചില ചില പ്രത്യേകതകളുണ്ട്. എക്സിബിഷൻ ചെയ്യാൻ, എക്സിബിറ്റ് ചെയ്യാൻ പറ്റിയ കുറച്ച് കറൻസികളാണ്. സാധാരണ നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളതാണ്. പക്ഷേ ഇതൊരു ഫ്രെയിമിലാക്കി ഡീറ്റെയിൽ ചെയ്ത് വേണം എക്സിബിറ്റ് ചെയ്യാൻ. വെറുതെ നമ്മളൊരു ആൽബത്തിൽ വെച്ചിട്ട് കാര്യമില്ല. ആദ്യത്തെ കറൻസി എന്ന് പറയുന്നത് ഓസ്ട്രേലിയയുടെ $10-ന്റെ കറൻസിയാണ്. ഇതിന്റെ പ്രത്യേകത നമ്മൾ ഫ്രെയിമിൽ ഡീറ്റെയിൽ ചെയ്യേണ്ടത് ലോകത്തിലെ ആദ്യത്തെ ഫുള്ളി പ്ലാസ്റ്റിക് കറൻസി, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൽ പൂർണ്ണമായും നിർമ്മിച്ച കറൻസി. ഓസ്ട്രേലിയയാണ് ഇങ്ങനെ ഒരു കറൻസി ലോകത്തിനെ പരിചയപ്പെടുത്തുന്നത്. ചെറിയ രീതിയിൽ പ്ലാസ്റ്റിക് മിക്സ് ചെയ്ത കറൻസികളൊക്കെ അതിനു മുമ്പ് ഹൈത്തി അങ്ങനെ പല രാജ്യങ്ങളിലൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫുള്ളി പ്ലാസ്റ്റിക് ആയിട്ടൊരു കറൻസി പുറത്തിറക്കുന്നത്. ഇത്തരത്തിലുള്ള കറൻസികളൊക്കെയാണ് നമ്മൾ കൂടുതലും സ്കൂളുകളിലൊക്കെ എക്സിബിറ്റ് ചെയ്യാൻ കൊണ്ടുപോകാറുള്ളത്. ഒരുപാട് കറൻസികൾ വാരി വലിച്ചൊന്നും കൊണ്ടുവെക്കില്ല. വെക്കുന്ന ഒരു 40-ഓ 50-ഓ കറൻസികളേ ഉണ്ടാവുള്ളൂ. പക്ഷേ അതിനെല്ലാം എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കറൻസി നമുക്ക് രണ്ടെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ മുകളിലും താഴെ ഓരോന്ന് വെച്ച് ഫ്രണ്ടും ബാക്കും കാണത്തക്ക രീതിയിൽ ഫ്രെയിം ചെയ്ത് അതിന്റെ ഡീറ്റെയിലോടുകൂടി വെക്കാൻ സാധിക്കും. ഇത് അത്ര എക്സ്പെൻസീവ് ഒന്നുമല്ല. യൂസ്ഡ് കണ്ടീഷൻ വളരെ കുറച്ച് എമൗണ്ടിനൊക്കെ നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടാവുന്നതാണ്. അടുത്തൊരു കറൻസി എന്ന് പറയുന്നത് ഫിജിയുടെ, ബ്രിട്ടീഷ് ഫിജിയുടെ 1 പെന്നിയാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ചെറിയ ഫ്രാക്ഷനാണ്. അതായത് ഒരു കറൻസി പ്രിൻറ്റ് ചെയ്യാവുന്ന ഏറ്റവും ചെറിയ എമൗണ്ടാണ് അവരതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം നമുക്കറിയാം, നമ്മുടെ ഒരു രൂപയാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും ചെറിയ കറൻസി ആയിട്ട് വരുന്നത്. പക്ഷേ ഒരു പൈസയുടെ കറൻസി നമുക്കൊന്നുമില്ല. ഇത് അത്തരത്തിലുള്ള ഒരു പൈസ എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള കറൻസിയാണ്. 240 പെന്നികൾ ചേരുന്നതായിരുന്നു അന്നത്തെ കാലത്ത് ഒരു സ്റ്റെർലിംഗ് പൗണ്ട്. അപ്പോൾ 240-ൽ ഒന്നാണ് നിങ്ങളീ കാണുന്നത്. ഇതിലത്തെ 240 പീസുകൾ ചേർന്നാൽ മാത്രമായിരുന്നു ഒരു സ്റ്റെർലിംഗ് പൗണ്ടായിട്ട് മാറുന്നത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ചെറിയ ഫ്രാക്ഷനാണ് നിങ്ങളീ കാണുന്നത്. ഇതുപോലുള്ള മറ്റൊരു ഫ്രാക്ഷൻ ഞാൻ പരിചയപ്പെടുത്താം. 0.1. 0.1 എന്നുള്ളൊരു ഫ്രാക്ഷൻ വന്നിരിക്കുന്നത് കംബോഡിയയുടെ ഒരു കറൻസിയിലാണ്. ഇതൊരു വളരെ ക്രേസി ആയിട്ടുള്ളൊരു ഫ്രാക്ഷനാണ്. നമ്മൾ സാധാരണ അങ്ങനെ ഇത്തരത്തിലുള്ളൊരു ഫ്രാക്ഷൻ കറൻസികളിൽ കാണാറില്ല. 0.1. ഇതും അത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള കറൻസി ഒന്നുമല്ല. നമുക്കിതും കറൻസി കളക്ഷനിൽ ആഡ് ചെയ്യുന്നതാണ്. എന്റെ കയ്യിലിരിക്കുന്നത് PMG graded 68 ഗ്രേഡാണ്. അതുകൊണ്ട് കുറച്ച് കൂടുതൽ റേറ്റ് ആയെന്ന് മാത്രം. പക്ഷേ സാധാരണഗതിയിൽ നമുക്ക് ചില എക്സിബിഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ റേറ്റ് കുറച്ച് കിട്ടാവുന്ന ഒരു കറൻസിയാണ് കംബോഡിയയുടെ ഈ കറൻസി. അടുത്തത് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ലോകത്തിലെ ഏറ്റവും ചെറിയ കറൻസിയാണ്. ഇതിന്റെ 5 ഡിനോമിനേഷൻസ് അഞ്ചാറെണ്ണം ഡിഫറൻറ്റ് വരുന്നുണ്ട്. പക്ഷേ നമുക്കിതിൽ ഏത് വെച്ചാലും ഈ ഒരു ടൈറ്റിൽ നമുക്ക് എഴുതി ചേർക്കാൻ സാധിക്കും. കാരണം എല്ലാത്തിന്റെയും സൈസ് ഒന്ന് തന്നെയാണ്. ചിലർ പറയും റൊമേനിയയുടെ 10 ബാണിയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചർച്ച നടക്കുന്നുണ്ട്. പക്ഷേ റൊമേനിയയുടെ 10 ബാണി ഇതിലും വലുതാണ്. ഇത് സ്റ്റാമ്പാണെന്ന് പലരും പറയും. ഇത് സ്റ്റാമ്പല്ല, സ്റ്റാമ്പിനെ ഓവർ പ്രിൻറ്റ് ചെയ്ത് കൺവേർട്ട് ചെയ്ത് കറൻസി ആക്കിയതാണ്. ഒരു പേപ്പർ എന്ന് പറയാൻ പറ്റില്ലല്ലോ ഒരു കറൻസിയെ. പേപ്പർ പ്രിൻറ്റ് ചെയ്യുമ്പോൾ അത് കറൻസി ആയിട്ട് മാറി, അതുപോലെ തന്നെയാണ്. ഇനി മറ്റൊരു കറൻസി നിങ്ങൾക്ക് കാണാം. ഇത് വളരെ മോശപ്പെട്ട ഒരു കറൻസി ആയിട്ട് കണക്കാക്കുന്നതാണ്. അഗ്ലിയസ് കറൻസി എന്നാണ് പറയുന്നത്. ഒരു കഴുത അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ സാധിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ബിസിനസ് ചെയ്യുന്നത് ഒരു കറൻസിപ്പെടുത്തിയിരിക്കുന്നു. കഴുത ബിസിനസ് കറൻസിപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഒരു അഗ്ലിയസ് കറൻസി ആയിട്ടാണ് ഇതിനെ കറൻസി കളക്ഷൻ്റെ ഇടയിൽ കാണുന്നത്. ഇത് എമർജൻസി പീരീഡിൽ ജർമ്മൻ സിറ്റികൾ ഇറക്കിയ കറൻസികളിലൊന്നാണ്. എമർജൻസി കറൻസി, നോട്ട്ജിൽഡ് കറൻസി എന്നാണ് ഇതിന് പറയുന്നത്, ജർമ്മൻ നോട്ട്ജിൽഡ് കറൻസി. ഇനി അടുത്തത് ലോകത്തിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് സർക്കുലേറ്റഡ് കറൻസിയാണ്, ഉപയോഗത്തിനുണ്ടായിരുന്ന ഏറ്റവും വലിയ കറൻസി. ഫിലിപ്പീൻസിൻ്റേതും അല്ലെങ്കിൽ മലേഷ്യയുടേതും ഒക്കെ വലിയ വലിയ കറൻസികളുണ്ട്. പക്ഷേ അതൊക്കെ കോമമറേറ്റീവ് കറൻസിയാണ്, ഉപയോഗത്തിന് വേണ്ടിയിട്ട് ഇറക്കിയല്ല. ഈ ഇരിക്കുന്ന എല്ലാം തന്നെ പെർഫിക്സ് ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു കളക്ഷനാണ്. എല്ലാത്തിൻ്റെയും പെർഫിക്സ് ഡിഫറൻ്റ് ആണ്. ഏകദേശം 20ഓളം ഡിഫറൻറ്റ് പെർഫിക്സുകൾ എൻ്റെ ഉണ്ടായിരുന്നു, പലതും എക്സ്ചേഞ്ച് ചെയ്തൊക്കെ പോയി. അപ്പോൾ ഇതും നമുക്ക് ഫ്രെയിം ചെയ്ത് അല്ലെങ്കിൽ വലിയ രീതിയിൽ നമുക്ക് ഡീറ്റെയിൽ ഒക്കെ ചെയ്ത് വെക്കാവുന്നതാണ്. കറൻസികൾ കളക്ട് ചെയ്യുന്നത് ഒരു എക്സിബിഷൻ പർപ്പസിനാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കറൻസികൾ നമ്മുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യണം. കോമൺ ആയിട്ടുള്ള കറൻസികൾ കളക്ട് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഒരു എക്സിബിഷൻ എപ്പോഴും ഒരു ലിമിറ്റഡ് നമ്പർ ഓഫ് കറൻസികൾ മാത്രമേ നമുക്ക് എക്സിബിറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. 1000 കറൻസിയുടെ കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിലും അത് കാണാനുള്ള ആളുകൾ വളരെ കുറവായിരിക്കും. പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 10ഓ 20ഓ കറൻസികളുണ്ടെങ്കിൽ അത് കാണാനുള്ള ആളുകൾ കൂടുതലുമായിരിക്കും. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം എത്താം. Keep watching. Thank you very much.